Hey guys, welcome back to my YouTube channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മുടെ പീരീഡ്സിൻ്റെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളിയും കഴിഞ്ഞ് മുഖത്തൊന്ന് റോസ് വാട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. എഴുന്നേക്കാനേ തോന്നുന്നില്ല. ഇപ്പം തന്നെ സമയം ഒരു 7:30 7:45 ആയിട്ടുണ്ട്. നീലൂട്ടൻ തണുപ്പ് കാരണം ഉറക്കമൊന്നും ശരിയായിട്ടില്ല കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. നല്ല സുഖമല്ലേ പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാനായിട്ട്. അപ്പോൾ എഴുന്നേറ്റ് വന്ന് ഇരിപ്പുണ്ടേ. എല്ലാവരും എഴുന്നേറ്റത് കൊണ്ടും ലൈറ്റൊക്കെ കണ്ടതുകൊണ്ടും എണീറ്റ് വന്നു. പിന്നെ എന്നെ കണ്ടപ്പോഴത്തേനും എടുക്കണമെന്നുള്ള നിർബന്ധമായി. അങ്ങനെ ഞാൻ എടുത്തോണ്ട് വന്നത് ആ അടുക്കളയിലൊക്കെ കൊണ്ടിരുത്തി ഒരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിന്നിട്ടേക്കുന്ന എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് ചേട്ടായിയുടെ ഷർട്ടാണ്. അപ്പോൾ എൻ്റെ തുണികളെല്ലാം നനച്ചിട്ടേക്കുവാ, ഒന്നും ഉണങ്ങിയിട്ടില്ല. ഓരോന്നും നനച്ച് എന്നും നനച്ച് നനച്ചങ്ങിടും, പക്ഷേ ഉണങ്ങാറില്ല മഴ കാരണം. വെയിലില്ലല്ലോ. നമുക്ക് അകത്തെടുത്ത് വിരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമെല്ലാം കൂടെ വീട്ടിൻ്റെ അകത്ത് വീഴുകയും ചെയ്യും. അപ്പോൾ രാവിലെ ഞാൻ കുക്കിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. ചോറ് ഇന്ന് ചേട്ടായിക്ക് ചോറ് കൊണ്ടുപോകണം, പൊതിച്ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബീൻസ് അരിയാനുള്ളത് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ എന്താ മീൻ കട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു 2 മീനെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ബാലൻസ് എടുത്ത് ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മൊത്തത്തിലൊരു നെഗറ്റീവ് വൈബ് അടിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ. എന്താണെന്നറിയത്തില്ല, മൊത്തം എടുക്കുന്നതും ചെയ്യുന്നതും മൊത്തം അങ്ങ് എന്താ പറയുക, കയ്യിൽ നിന്ന് പോവാന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ആയിരുന്നു എല്ലാം. ഈ കറികൾക്കെല്ലാം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടി ഞാൻ വാരിയിട്ടത് എരിയുള്ള മുളക് പൊടിയായിരുന്നു. അപ്പോൾ പിന്നെ ഈ ദിവസം അങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടി സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നു, മറ്റേ കുഞ്ഞിനെ, രണ്ടുപേരാണ് മൊത്തം ഉള്ളത്. അപ്പോൾ ഒരാളെ കൊണ്ട് മാത്രം വന്നു. ഒരാളിനി അപ്പുറത്തെവിടെയെങ്കിലും ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ പുട്ടാണ് കേട്ടോ. പുട്ടും പഴവും നീലൂട്ടന് കൊടുക്കാനായിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. അവനാദ്യമേ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സംഭവം അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ പുട്ടെടുത്തിട്ട് നീലൂട്ടന് കൊടുക്കാനായിട്ട് 2 പഴമൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി. പിന്നെ ബീൻസ് അമ്മ അരിഞ്ഞ് തന്നപ്പോഴത്തേനും ഞാനത് തോരനാക്കി വേവിച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ട് എന്താ അരപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് റെഡിയായാൽ മാത്രം മതി. മീനിനുള്ളത് മുളക് കറി വെക്കാനാണ്. അപ്പോൾ മീനിനുള്ളതും എല്ലാം റെഡിയാക്കി മീനും കറിയായിട്ടുണ്ട്. ഇനി മീനും കൂടി വറക്കണം കേട്ടോ. മീൻ കൂടി വറുത്ത് കഴിഞ്ഞാൽ ഇല വെട്ടിയിട്ട് നമുക്ക് ചോറ് പൊതിയാം. അപ്പോൾ ചേട്ടനും കൂടെ ചോറ് കൊടുത്തു വിടണം എന്നുള്ളതുകൊണ്ട് 2 ഇലയൊക്കെ വെട്ടണമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ചേട്ടായി പറഞ്ഞു ഞാൻ ഇല വെട്ടാമെന്ന് പറഞ്ഞു. ചേട്ടായി കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്ന് നിൽക്കുക കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇലയൊക്കെ വെട്ടി തന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി ഇലയൊക്കെ വെട്ടിക്കൊണ്ട് തന്നു. ഞാനങ്ങനെ പൊതിയൊക്കെ കെട്ടാനായിട്ട് പോകട്ടോ, 2 പൊതി. അതും മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയ അവസ്ഥയായിരുന്നു കേട്ടോ. ഇലയൊക്കെ കീറി പോവുമായിരുന്നു. പിന്നെ ഇല പൊതിഞ്ഞ് വെച്ചപ്പോഴത്തേനും എന്താ പറയുക, പേപ്പർ പൊതിയാനെടുത്തപ്പോൾ പേപ്പർ ഫുള്ള് കീറിപ്പോന്നു. എന്തോ പറ്റിയെന്നറിയത്തില്ല. പിന്നെ ഒന്നും മൈൻഡ് ചെയ്തില്ല, അങ്ങനെ അങ്ങ് വിട്ടു. ഈ ഒരു മോർണിംഗ് ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളുടെ കിച്ചൺ ഡ്യൂട്ടീസൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഉച്ചക്കലത്തേനുള്ള ഫുഡെല്ലാം ആയി. പിന്നെ രാവിലത്തെ കാപ്പിയും കഴിഞ്ഞു. പിന്നെ പൊതി കൊണ്ടുപോകേണ്ടവർക്ക് പൊതിച്ചോറും റെഡിയാക്കി. ഞാൻ പറഞ്ഞില്ലേ ഇല കീറിപ്പോയിട്ടുണ്ടെന്ന്, അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കി വെച്ച് കേട്ടോ. അവിടെ വേറെ ഇല എടുത്തിട്ട് വാട്ടി പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം കിടക്കുക, റെസ്റ്റ് എടുക്കുക, അത്രയൊക്കെയാണ് കേട്ടോ പരിപാടി.
അങ്ങനെ ഞാൻ ഫോർത്ത് ഡേ മോർണിംഗും ഐശ്വര്യമായിട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ തൊടുന്നതും പിടിക്കുന്നതും എടുക്കുന്നതും മൊത്തം അബദ്ധങ്ങളായിരുന്നു. എനിക്കെന്തോ ഇന്നൊരു നെഗറ്റീവ് വൈബായിരുന്നു ഇന്നത്തെ ഈ ഒരു ദിവസം രാവിലെ എന്ന് പറയുന്നത്. മൊത്തം നെഗറ്റീവായിരുന്നു. വെള്ളം എടുത്തു കഴിഞ്ഞാൽ വെള്ളം കയ്യിൽ നിന്ന് താഴെ വീണ് തറ മൊത്തം വെള്ളമാവുന്നു. പിന്നെ കറി വേറൊരു പാത്രത്തിലോട്ട് കോരി കഴിഞ്ഞാൽ കറി വെളിയിൽ വീണ് പോകുന്നു. പിന്നെന്തുവാ, ചോറ് പൊതിയാൻ നേരം ഇല പൊട്ടിപ്പോകുന്നു. അങ്ങനെ കുറേ പൊതിഞ്ഞ ഇല പൊതിഞ്ഞിട്ട് പേപ്പർ പൊതിയാൻ നേരം പേപ്പർ കീറിപ്പോകുന്നു. പിന്നെ അതും അല്ലാതെ ഒരു എട്ടിൻ്റെ പണിയായിരുന്നു കിട്ടിയത്. കറി വെച്ച സമയത്ത് മുളക് പൊടി എരി, നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു. മീൻകറിക്കും തോരനും നല്ല രീതിയിൽ എരിയുണ്ട്, എരിച്ച് ചാവുന്നു എല്ലാവരും. അതുകൊണ്ട് ഇന്നെന്തോ എനിക്ക് മൊത്തത്തിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടൊരു നെഗറ്റീവ് ഡേ ആയിരുന്നു കേട്ടോ എൻ്റെ ഈ ഫോർത്ത് ഡേ എന്ന് പറയുന്നത്. എന്തായാലും പോട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായമൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വെറൈറ്റി വ്ളോഗുമായിട്ട് വരാം. അടുത്ത വെറൈറ്റി വ്ളോഗ് എന്ന് പറയുന്നത് ഫിഫ്ത്ത് ഡേയുടെ മോർണിംഗ് വ്ളോഗുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ടാറ്റാ.